Praise the Lord. നന്ദിയോടെ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും കർത്താവ് യേശു ക്രിസ്തു നാമത്തിൽ ഒരു പ്രാവശ്യം കൂടി സ്നേഹവന്ദനം അറിയിക്കുന്ന രാത്രികാലം ദൈവം നമുക്ക് സുഖകരമായ ഒരു ഉറക്കം കർത്താവ് തരാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഡമന കടകലാദി കക്ഷ കടകല സന്ത കടകലാദി. കർത്താവേ സ്തോത്രം. എന്നെ കാണുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും എല്ലാ മക്കളെയും എല്ലാ പൊന്നു കുഞ്ഞുങ്ങളെയും പൊന്നു കരത്തിലേക്ക് ഏൽപ്പിക്കുന്നു. കർത്താവ് എല്ലാവർക്കും നല്ല ഉറക്കത്തെ ദാനം ചെയ്യണം. ദൈവകൃപ വ്യാപരിക്കട്ടെ. ദൈവാത്മാവിനെ നിറയപ്പെടുവാൻ സഹായിക്കണം. ആത്മാവിൻ്റെ ആലോചനയാൽ നിറഞ്ഞു ദൈവശക്തിയും ദൈവിക ആലോചനയും ദൈവിക പദ്ധതിയും അവരുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ കർത്താവ് അവരെല്ലാം ഒരുക്കിയെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദേശത്തെ, പട്ടണത്തെ, രാജ്യത്തെ, ദേശത്തിലും പട്ടണത്തിലും കർത്താവ് എല്ലാ കൺട്രികളിലും ഒരറ്റം മുതൽ മറ്റേറ്റം വരെയും പാർക്കുന്നത് എല്ലാ കുഞ്ഞുങ്ങളെയും തിരുക്കരത്തിലേക്ക് താഴ്ത്തി ഏൽപ്പിക്കുന്നു. ആരും നശിച്ചു പോകാൻ അനുവദിക്കല്ലേ. ഇന്ന് രാത്രികാലം എല്ലാവർക്കും ഉറക്കമില്ലാത്തവർക്ക് കർത്താവ് ഉറക്കം കൊടുക്കണമേ കർത്താവേ. പലവിധமான വേദനയാൽ ഭാരപ്പെടുന്നവർക്ക് വേദന മാറ്റിയവർക്ക് നല്ല ഉറക്കം കൊടുത്ത് കർത്താവ് അവരെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകൃപ അവിടെ മേൽ വ്യാപരിക്കട്ടെ കർത്താവേ. ക്യാൻസർ രോഗികളെ സൗഖ്യമാക്കണമേ. ഷുഗർ രോഗികളെ സൗഖ്യമാക്കണേ കർത്താവേ. BP ലും അതുപോലെ കൊളസ്ട്രോളുകളാലും തൈറോയിഡുകളാലും അതുപോലെ കിഡ്നി പേഷ്യൻ്റായിരിക്കുന്നവരെ എല്ലാം പൊന്നുകരങ്ങളിലേക്ക് പൊന്നപ്പൻ അവരെ സൗഖ്യമാക്കണേ. ദൈവത്തിൻ്റെ കരം നീട്ടി അത്ഭുത വിടുതലുകളെ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രാത്രി യാമങ്ങളിൽ ഉറങ്ങാൻ കഴിയാതെ ഉണർന്നിരിക്കുന്ന എല്ലാ ദൈവജനങ്ങളെയും കർത്താവ് അവിടുന്ന് ആശ്വസിപ്പിച്ചവരെ വഴി നടത്തണേ. അവർക്ക് ആവശ്യമായ ആലോചനയും ദൈവഗ്രഹം കൊടുത്തവരെ വഴി നടത്തണമേ, സഹായിക്കണമേ പ്രാർത്ഥിക്കുന്നു. നല്ലൊരു നായകനും നടത്തിപ്പുകാരനുമായിട്ട് നല്ലൊരു പ്രാണസഖിയായിട്ട് കർത്താവിൻ്റെ കരത്തിൽ അവരെല്ലാം വഹിച്ചു തരുന്ന കർത്താവ് സ്വർഗീയ പിതാവേ, അങ്ങയുടെ കരം നീട്ടണം. ദൈവമേ, അങ്ങയുടെ ഇഷ്ടം ചെയ്യുവാൻ എല്ലാവരെയും അവർ പ്രിയപ്പെടുത്തണമേ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ഇഷ്ടം മാത്രം ചെയ്തുകൊണ്ട് ജീവിക്കുന്ന കുഞ്ഞുങ്ങളാക്കി അവരെ മാറ്റിയെടുക്കണേ. അഭിഷേകത്തിൻ്റെ പുഷ്ടി നിമിത്തം നുകങ്ങൾ തകരട്ടെ കർത്താവെ. എല്ലാ രോഗത്തിലും സർവേശ്വരനായ കർത്താവെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കണമേ. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്നു, എനിക്ക് കഴിയാത്ത വല്ല കാര്യമുണ്ടോ? ദൈവത്തിൻ്റെ പദ്ധതി അവരുടെ ജീവിതത്തിലെല്ലാം വെളിപ്പെടുവാൻ കർത്താവ് അവിടുന്ന് കൃപ നൽകണേ പ്രാർത്ഥിക്കുന്നു. രാത്രികാലം അവരോട് സംസാരിച്ചു കൊണ്ടിരിക്കണേ. ഏതെങ്കിലും വിധത്തിൽ വേറെ വിധത്തിൽ ഭാരമോ പ്രയാസമോ, കുടുംബജീവിതത്തിൽ പ്രയാസമോ, കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ പ്രയാസമോ, കുഞ്ഞുങ്ങളെ കൊണ്ടുള്ളത് ഭർത്താക്കന്മാരുണ്ട് ഭാര്യമാരെ കൊണ്ടുള്ള അസമാധാനം കുടുംബങ്ങളിൽ ജീവിതങ്ങളിൽ ഉണ്ടെങ്കിൽ അത് കർത്താവ് ഇന്ന് രാത്രികാലം പൂർണ്ണമായൊരു വിടുതൽ അവർക്ക് കൊടുത്ത് സൗഖ്യമാക്കുന്ന ദൈവത്തിൻ്റെ കരം നീട്ടി സമാധാനവും സന്തോഷവും കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. വേദനയാൽ പിടയുന്ന അനേക കുഞ്ഞുങ്ങൾ രാത്രികാലം നല്ല ഉറക്കത്തെ അവരുടെ കിടക്കയെ ശുദ്ധീകരി കിടക്കലെ കടന്നിടണമേ. കുടിക്കുന്ന വെള്ളം, കഴിക്കുന്ന ആഹാരം, നടക്കുന്ന സ്ഥലം, നിൽക്കുന്ന സ്ഥലം, പോകുന്ന സ്ഥലം, വരുന്ന സ്ഥലം, അന്തരീക്ഷ മണ്ഡലം എല്ലാം കർത്താവ് ശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അന്തരീക്ഷ മണ്ഡലത്തിൽ നിന്ന് പോരാടുന്ന പൈശാചിക ശക്തിയും ജനത്തെ പിടിപ്പിക്കണം. പിശാചിനാൽ ബന്ധിക്കപ്പെട്ട് കഴിയുന്ന ആരെങ്കിലും കുഞ്ഞുങ്ങളുണ്ട് ഇന്ന് രാത്രികാലം വിടുവിച്ചിട്ട് അവർക്ക് നല്ല സൗഖ്യവും വിടുതലും ആരോഗ്യവും കൊടുത്ത് കർത്താവ് വഴി നടത്തണമേ പ്രാർത്ഥിക്കുന്നു. ദൈവകൃപ കൊണ്ട് മൂടണേ, ആത്മാവ് കൊണ്ട് നിറയ്ക്കണേ, അഭിഷേകം കൊണ്ട് നിറയ്ക്കണേ, ആലോചന കൊണ്ട് നിറയ്ക്കണേ. പിന്നത്തേത് മഹത്വത്തിലേക്ക് കൈക്കൊള്ളുന്ന കർത്താവെ, ഞാൻ നിങ്ങളുടെ നടുവിൽ നടക്കും. ഇടമനകട നിങ്ങളെനിക്ക് കുഞ്ഞുങ്ങൾ, ഞാൻ നിനക്ക് പിതാവുമായിരിക്കും ദൈവത്തിൻ്റെ വചനം പറയും. ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിലാക്കും ദൈവത്തിൻ്റെ വചനം പറയും. ഞാൻ എൻ്റെ ഞാൻ നിങ്ങളുടെ സന്തതിമേലും സന്താനത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരുമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. കർത്താവെ, ആ ദൈവത്തിൻ്റെ നാമത്തിൽ, ആ വചനത്തിൽ ഞങ്ങളിന്ന് രാത്രികാലം ആശ്രയിക്കുന്ന, അങ്ങനെ ആശ്രയിക്കുന്ന കർത്താവെ, അവിടെ ഞങ്ങൾ പ്രവർത്തിക്കണേ. സകല രോഗങ്ങളെയും, ഒരു രോഗമല്ല, രണ്ട് രോഗമല്ല, സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്ന ആരോഗ്യം ബലവും ആയുസ്സും ജനത്തിനുണ്ടെന്ന് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എൻ്റെ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ആ പ്രിയപ്പെട്ടവരെല്ലാം ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. രാത്രി ആർക്കും ഒരു അസമാധാനം ശത്രു കൊണ്ടുവരാൻ അനുവദിക്കില്ല, ആക്സിഡൻറ്റ് ഉണ്ടാകുവാൻ അനുവദിക്കല്ലേ. പാരമ്പര്യ ബന്ധനങ്ങൾ, പാരമ്പര്യ ശാപത്തിൽ ജനത്തെ വിടുവിക്കണമേ പ്രാർത്ഥിക്കുന്നു. പാരമ്പര്യമായി കെട്ടിവച്ചിരിക്കുന്ന ചില കെട്ടുകൾ ഇന്ന് രാത്രികാലം അഴിയപ്പെടുവാൻ ദൈവിക സമാധാനത്താൽ ജനത്തെ അവിടെ നിറയ്ക്കണം, ദൈവിക ആലോചനയെ നിറയ്ക്കണം, ദൈവ ശബ്ദത്താൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രാത്രികാലം കർത്താവിൻ്റെ വരവെങ്കിൽ ആരും കൈവിടപ്പെട്ടുവാൻ എൻ്റെ അപ്പൻ അനുവദിക്കല്. വല്ല കർത്താവിൻ്റെ മരണമാണെങ്കിൽ എൻ്റെ കർത്താവിൻ്റെ സന്നിധിയിൽ എടുക്കപ്പെടുവാൻ ജനത്തെ എല്ലാം കർത്താവ് ഒരുക്കിയെടുക്കണേ പ്രാർത്ഥിക്കുന്നു. ആത്മാവിൻ്റെ നിർവൃതി ജീവിതത്തിൽ കൊടുക്കണം, വിശ്വാസം വർദ്ധിപ്പിക്കണേ, ആലോചന വർദ്ധിക്കുവാൻ, ദൈവഭക്തിയും ദൈവകൃപയും വർദ്ധിപ്പിക്കുവാൻ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളെ കർത്താവിൻ്റെ കരത്തിലേക്ക് ഏൽപ്പിക്കുന്നു. അവരെ സൗഖ്യമാക്കണേ, സഹായിക്കണേ, ആരുമില്ലാത്തവരെ സഹായിക്കണേ, ആശ്രയമറ്റവരെ സഹായിക്കണേ കർത്താവെ. നഷ്ടപ്പെട്ടതിനെയെല്ലാം മടക്കി കൊടുക്കുന്ന രാത്രിയായി തീരട്ടെ. രാത്രി കാലങ്ങളിൽ ഞാൻ യഹോവയ്ക്ക് പാടിക്കൊണ്ടിരിക്കും, കർത്താവിന് സ്തോത്രം ചെയ്ത് കീർത്തനം ചെയ്യുമെന്ന് ദൈവത്തിൻ്റെ വചനം. രാത്രി കർത്താവിൻ്റെ നീതിയുള്ള ന്യായവിധി ഹേതുവായി രാത്രി ഞാൻ അർദ്ധരാത്രി ഞാൻ യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവാൻ എഴുന്നേൽക്കുമെന്ന് ദാവീദിനോട് ചേർന്ന് പറയുവാൻ, യഹോവ എന്നെ സൗഖ്യമാക്കണമേ, ഞാൻ സൗഖ്യമാക്കിയാൽ ഞാൻ സൗഖ്യമാകുമെന്ന് കർത്താവിൻ്റെ വചനം. കർത്താവെ, ഇന്ന് രാത്രികാലം ഏത് വിധത്തിൽ, ഒരു വിധത്തിലല്ല, ഏത് വിധത്തിൽ ഭാരപ്പെടുന്നോ കർത്താവേ, ദേശത്തുടനീളം നടകൊള്ളണമേ കർത്താവ്, നടകൊള്ളണമേ, നടക്കണമേ, ശുദ്ധീകരിക്കണമേ, ദേശത്തെ ശുദ്ധീകരിക്കണമേ, പട്ടണങ്ങളെ രാജ്യങ്ങളെ ശുദ്ധീകരിക്കണമേ, എല്ലാ ഇടങ്ങളിലും എൻ്റെ കർത്താവ് നടക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരറ്റം മുതൽ മറ്റേറ്റം വരെയും പാർക്കുന്ന എല്ലാ മനുഷ്യരാശികളെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ആരും നഷ്ടപ്പെടല്ല, അന്യാധി പിന്നോട്ട് പോകാൻ അനുവദിക്കില്ല. എല്ലാവരും കർത്താവിനെ കണ്ടുമുട്ടുവാൻ, കർത്താവിനെ അറിയുവാൻ, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിപ്പാൻ, കർത്താവെ വിശ്വസിച്ചുകൊണ്ട് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ കുടുംബങ്ങളെ വ്യക്തിവിധങ്ങളെല്ലാം ഒരുക്കിയെടുത്തട്ടട മനഘടകല അക്ഷക്കടകല സന്തൽ പ്രൗഢല ശ്രീമനഘടക ആലോചനയിൽ വലിയവനും പ്രവൃത്തി ശക്തിവാന ദൈവത്തിൻ്റെ കരത്തിലേക്ക് ഏൽപ്പിക്കും. മോശ കണ്ട ദർശനം ഇന്ന് രാത്രികാലം പ്രാപിപ്പാനായി ഏലിയാവ് പ്രാർത്ഥിച്ചപ്പോൾ വിടുതലയച്ചുവെങ്കിൽ അന്തൽക്കടകല റീമന ദാനിയേലിനെ സിംഹക്കൂട്ടിലിട്ടപ്പോൾ ദൈവം അവിടെ രക്ഷിച്ചെങ്കിൽ അന്തൽക്കടകല the പത്മോസിൻ്റെ ഏകാന്തത്തിലായിരിക്കുന്ന യോഹന്നാനെ പത്മോസിൻ ദൈവം കരകയറ്റിയെങ്കിൽ ദർശനത്തിലേക്ക് കൊണ്ടുപോയെങ്കിൽ ജനം ദർശനം പ്രാപിപ്പാൻ ഇന്ന് രാത്രികാലം ദൈവം അവിടുന്ന് ഒരുക്കിയെടുക്കണേ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിർമ്മലമായ ഒരു ഹൃദയമെല്ലാം സൃഷ്ടിച്ച് സ്ഥിരമായ ഒരു ആത്മാവിനാൽ എന്നെ പുതുക്കണമെന്ന് ദാവീദിനോട് ചേർന്ന് പറയുവാൻ കർത്താവ് സഹായിക്കണേ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാൻ. ദിവസങ്ങളിൽ ലംഘനം ക്ഷമിക്കും പാപം മറയ്ക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകിത്തരണേ. ഞങ്ങൾ ഓരോ ദിവസവും ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശുദ്ധിയോടും വേർപാടും ജീവിപ്പാൻ സഹായിക്കണമേ. ഞങ്ങളുടെ പാദപീഠത്തിലേക്ക് ഏൽപ്പിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരാശികളെയും എല്ലാ ജീവനുള്ള ജീവികളെയും ദൈവകരങ്ങൾ ആരും നശിച്ചു പോകാൻ ദൈവം അനുവദിക്കല്ലേ. ഒരു മാരരോഗമോ അണുബാധയോ ആരുടെയും കുടുംബത്തിൽ ശത്രു കൊണ്ടുവരുവാൻ ദൈവം അനുവദിക്കല്ലേ. ഒരു ആക്സിഡൻറ്റുകളോ ഒരു ദുർമരണങ്ങളോ ശത്രു കൊണ്ടുവരുവാൻ അനുവദിക്കല്ലേ. കർത്താവെ സ്തോത്രം ചെയ്യുന്ന. ഒരു അപകടമോ അനർത്ഥമോ ആപത്തോ ഒന്നും ഒരു കുടുംബത്തിൽ ഒരു പ്രിയപ്പെട്ടവർക്കും ഉണ്ടാകുവാൻ അനുവദിക്കല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു.
എല്ലാവരെയും രക്തത്തിൽ പൊതിഞ്ഞ് മുദ്രകളിൽ മറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മാവിൽ പാടുവാൻ, ആത്മാവിൽ പ്രാർത്ഥിപ്പാൻ, ആത്മാവിൽ ആരാധിപ്പാൻ, കർത്താവുമായിട്ട് കൂടുതലൊരു വ്യക്തിപരമായ ബന്ധം ഇന്ന് രാത്രികാലം കൊടുക്കണം. കർത്താവെ, അങ്ങയുടെ വരവ് എപ്പോഴാണെന്ന് ഞങ്ങൾക്കറിയില്ല. അങ്ങയുടെ വരവ് ഇന്ന് രാത്രിയാണെങ്കിൽ ഞങ്ങൾ കൈവിടപ്പെട്ടുവാൻ അനുവദിക്കില്ല. ഞങ്ങളുടെ മരണമാണെങ്കിൽ ഞങ്ങൾ അങ്ങയുടെ കരത്തിലേക്ക് ഏൽപ്പിക്കും. ഞങ്ങളുടെ കരത്തിലേക്ക് വീഴുന്നു ഇന്ന് രാത്രികാലം. യഹോവയുടെ കരത്തിൽ വീഴുന്നത് ഭയങ്കരം. ദാവീദ് പ്രകാരം പറഞ്ഞിട്ട് മനകടകളാദി ഞാൻ വീഴുന്നത് നാട്ടുകാരായില്ലല്ല, വീഴുന്നെങ്കിൽ എൻ്റെ കർത്താവിൻ്റെ കരത്തിൽ വീഴട്ടെ. ഇന്ന് രാത്രികാലം കർത്താവിൻ്റെ കരത്തിലേക്ക് ഏൽപ്പിക്കുന്ന കർത്താവ് അങ്ങനെ ചെയ്തിരിക്കാൻ സ്തോത്രം, സ്തോത്രം. എല്ലാ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് എല്ലാവർക്കും ആശ്വാസവും വിടുതലും സമാധാനവും കൊടുത്താട്ടെ. സകല മാനവും മഹത്വം എടുക്കും. പ്രാർത്ഥനയെ കേട്ടിരിക്കാൻ സ്തോത്രം. യേശു അപ്പച്ചൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, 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 ആമേൻ. സ്തോത്രം.